ഇത് കിയ സിറോസിലെ H T K optional variant ആണ്. ഡീസൽ ബേസ് വേരിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഡീസൽ വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയൻറ്റിൽ നിന്നാണ്. കിയ സിറോസിലെ most value for money variant ഈ H T K optional variant ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയൻറ്റിൽ തന്നെ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു ട്വൽവ് പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നു. നല്ല ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നു. Fully digital instrument cluster, steering mounted controls, എല്ലാ വേരിയൻറ്റിലും ആ ഒരു ഇ വി ഇൻസ്പയർഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രാക്ഷൻ കൺട്രോള്, നമുക്ക് ഡോർ പാഡിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു സെഗ്മെൻറ്റിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും, ഒരു അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ തന്നെ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ്, നമ്മൾക്ക് സിംഗിൾ ഡിൻ സൺറൂഫും ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് with on road price. For Kia information ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം.